ഇത് ഇവിടെ വെച്ചാ മതി.
എടി, ഇത് ഇങ്ങോട്ട് നീക്കി വെച്ചേ.
എടി, എനിക്കൊരു പാവനെ തരുമോ?
ആ, ഇപ്പൊ കറക്റ്റായി.
അതെ, എല്ലാവരും റെഡിയായി. നമുക്കൊരു നാടകം പ്രാക്ടീസ് ചെയ്യാം.
എന്തിനാ നാടകം?
എവിടെയെങ്കിലും പ്രോഗ്രാം കിട്ടിയാൽ നമുക്ക് കളിക്കാലാ. ഇതില് മൊത്തം 3 ക്യാരക്ടറാണ് ഉള്ളത്. ഒരാള് ദയാലു, ഒരാള് കള്ളൻ, ഒരാള് പോലീസ് ട്ടാ. അപ്പൊ ആരാവും ദയാലു?
ഞാനാവാം.
ഞാനാവാ.
അത് പറ്റില്ല, ഒരാൾക്കേ ആകാൻ പറ്റുള്ളൂ. ഒരാൾക്ക്.
എന്നാ ഞാനാവാപ്പേ.
അത് പറ്റൂല, ഞാനാവും അപ്പേ.
ഒരു കാര്യം ചെയ്യ്, അക്കു ദയാലാവൂ ട്ടാ.
ആ.
നീ പോലീസാവ്.
ആ.
ആവൂ, നീ കള്ളനാവ്.
ഞാൻ കള്ളനാ? കള്ളനാവാനാണോ അപ്പനെ സ്കൂളിൽ വിട്ട് പഠിക്കണേ?
എടി, ഇത് കഥയാണ്.
ഒരു കഥ പോലും കഥ, സ്വന്തം മോളെ കള്ളനാക്കിട്ടേ. ഇതൊരു കഥയില്ലാത്ത കഥയായി പോയപ്പേ.
എന്നാലും ഇത്തിരി കൂടി പോയിട്ടപ്പേ അവളെ കള്ളനാക്കണ്ടായിരുന്നു.
ഡേ, മിണ്ടാണ്ടിരുന്നോട്ടോ അവിടെ, വെറുതെ പാര വയ്ക്കാൻ നിൽക്കരുത്. മര്യാദയ്ക്കല്ലേ നിന്നെ പോലീസ് മര്യാദ പിച്ചക്കാരിയാക്കും. ദേ, നീ വിഗ്ഗെടുത്ത് അങ്ങോട്ട് തല വെച്ച് തരും.
അപ്പേ, അപ്പയ്ക്ക് കള്ളനായിക്കൂടെ?
എന്തിനാ?
അല്ല, അതാ ഒന്നും കൂടി ഒറിജിനാലിറ്റി കിട്ടാനേ.
ശരിയാ, അപ്പയുടെ മുഖം കള്ളനൊന്നും കൂടി ചേർത്ത അപ്പ തന്നെ ആയാ മതി അപ്പേ കള്ളൻ.
ഞാൻ കള്ളനായ പിന്നെ ആര് ഡയറക്റ്റ് ചെയ്യും? അപ്പൊ നീ കള്ളൻ ഫിക്സ്, നീ പോലീസ്, നീ ദയാലു ട്ടാ. അപ്പൊ നമുക്ക് തുടങ്ങാം.
ആ.
അടുത്ത പരിപാടി എന്ന് പറയുന്നത് മേക്കപ്പ്. ഇനി മേക്കപ്പിനെ കുറിച്ച് പറയാം ട്ടാ. നീ ദയാലു അല്ലേ? അപ്പൊ ദയാലുവിന് ഒരു പാണ്ടക്കെട്ട്, ഒരു കോല് ട്ടാ. പിന്നെ ദേ നീ വിഗ് തല വെച്ചേ, നേരെ ആക്കിയിട്ട് തല വെക്കിട്ടാ. ആ, അടിപൊളിയുണ്ടല്ലോ. വിചാരിച്ച പോലെ അല്ലാട്ടോ, നല്ല ലുക്കുണ്ട്. അടുത്തത് നീ പോലീസല്ലേ? പോലീസിന് ആ തൊപ്പി കോല് ഒരു വടി ഉണ്ടാവും ട്ടാ.
ആ.
തല വെക്ക്. ഏയ്, സൂപ്പറുള്ള. നീ കള്ളൻ അല്ലേ? കള്ളൻ നമുക്ക് ഇവിടെ ഒരു കുത്ത്. പിന്നെ മീശ, മീശ എല്ലാവർക്കും കൊണ്ടിട്ടാ.
ആ.
പിന്നെ ഒരു കാര്യം ചെയ്യ്, നീ വിഗ് വെച്ചേ. ഇതങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ നീ പിന്നെ വേറെ ലെവലാണ് മോളെ. കള്ളനല്ല, ചിമ്പാൻസി മാറിയിരിക്കും. എന്ന് വെച്ച് നോക്കിയേ. ഹൈ, പൊളിച്ചല്ല,
അടിപൊളിയുണ്ട്. ഇപ്പൊ ആഫ്രിക്കക്കാരുടെ പോലെയുണ്ട്.
സൂപ്പറായിണ്ട്.
അടിപൊളിയുണ്ട്. നിനക്ക് ശരിക്കും നല്ല ചേർച്ചുണ്ട് ട്ടാ. നേരെ വെക്ക്. ഒരു കാര്യം ചെയ്യ്, കഥയൊക്കെ മേക്കപ്പ് ഇട്ടിട്ട് പറഞ്ഞുതരാം ട്ടാ. തുടങ്ങാം നമുക്കൊന്ന്.
ആ.
ആ.
ഇതിപ്പോ വെക്കണ്ട, കൈ പിടിച്ചാൽ മതി. ഏ അക്കു, അക്കുൻ്റെ ഇപ്പൊ വെക്കണ്ട, നമുക്ക് അവിടെ ചെന്നിട്ട് വെക്കാം.
ആ.
യെസ്. അപ്പം നിങ്ങളിപ്പോൾ എല്ലാവരും മേക്കപ്പ് ഇട്ട് റിയൽ ക്യാരക്ടേഴ്സായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ നോക്ക്, ഇപ്പൊ വിത്തുവിനെ കണ്ട ഒറിജിനൽ പോലീസ്, അക്കു ഒറിജിനൽ ദയാലു, ആ ഒറിജിനൽ കള്ളനായിട്ട് തോന്നൂ. ഇനി നമുക്ക് നാടകം പ്രാക്ടീസ് തുടങ്ങാം. ഓക്കെ? അപ്പോൾ ദയാലുവാണ് അക്കു, ആവു നീ കള്ളൻ, ബിത്തു പോലീസ്. എല്ലാവരും ഓക്കെ അല്ലേ?
ആ
ആദ്യത്തെ സീൻ എന്ന് പറയുന്നത് ദയാലു അവിടുന്ന് മന്ദം മന്ദം നടന്നു വരുന്നു. കോലും ബാണ്ടക്കെട്ടും. ഏ കള്ളൻ ഉറങ്ങണോ? ദയാലു വരുന്നത് കള്ളൻ കാണുന്നു. പെട്ടെന്ന് കള്ളൻ ചാടി വീഴുന്നു. എന്നിട്ട് കള്ളൻ പറയാണ്, നിൽക്കവിടെ. ഓക്കെ അല്ലേ?
ആ
അപ്പൊ ഒരു കാര്യം, ദയാലു എനിക്ക് വാ അവിടുന്ന് അങ്ങോട്ട് പോ, അവിടെ നിന്നാണ് വരണ്ട കേട്ടാ. ഇനി കള്ളൻ റെഡിയാവ്, വാ വാ വാ, ആക്ഷൻ. ആ ദയാലു പറ്റേ. ആ കള്ളനോടെ കള്ളൻ.
നിൽക്കവിടെ.
ആ
പോയി പണ്ണോക്ക്, ഞാൻ നിക്കൂല.
ഷോ കട്ട്. എടി നീ ദയാലുവാണ്, പാവം മനുഷ്യൻ. നീ അങ്ങനെ ഒന്നും തിരിച്ചു പറയാൻ പാടില്ല കേട്ടാ.
ഓക്കെ, പക്ഷെ ഞാൻ അത്ര പാവുന്നല്ലപ്പേ.
എടി മോളെ, ഇത് കഥയാണെന്ന്.
അപ്പേ അവളെ മാറ്റിക്കളണേ.
അപ്പേ ബിത്തു ചേച്ചിയുടെ മാറ്റിക്കളാ.
അതെ, രണ്ടും കൂടി മിണ്ടാണ്ടിരുന്ന അവിടെ. വാ തുടങ്ങാം. ആക്ഷൻ. കള്ളം പോട്ടോ. ഡയലോഗ്.
നിൽക്കവിടെ.
ഷോ, ദയാലു അല്ല പറയണ്ടേ, കള്ളനല്ല പറയണ്ടേ?
Show sorry.
Okay, ഒന്നുകൂടി വാ. ആ നീ അവിടുന്ന് വാ. ആ അക്കു വരുന്നു. ആ കള്ളൻ റെഡി, ഡയലോഗ്.
നിൽക്കവിടെ.
ഞാൻ നിന്നു.
ഷോ, എടി നിന്നാ മതി, നിന്നു പറയണ്ട.
ഓക്കെ,
ഷോ, എനിക്ക് വയ്യ.
ഇനി തെറ്റിക്കില്ലപ്പേ.
അപ്പേ ഞാൻ വരട്ടെ.
നിന്റെ റോളാകും പറയാ,
ഊഫ് കുന്തം, ഇന്നങ്ങനെ റോളാവോ?
ഞാനാകും പറയാന്ന് പറഞ്ഞില്ലേ. അപ്പൊ ഇനി കള്ളൻ നേരെ വന്ന് നിൽക്കവിടെ എന്ന് കൊണ്ട് പറയണം, നിന്റെ സഞ്ചി ഞാൻ തട്ടിപ്പറിക്കാൻ പോകുന്നു.
ആ
ഇത് കാണുമ്പോ ദയാലു പേടിച്ചു പറിച്ച് ഇങ്ങനെ നിൽക്കണം. Okay, Ready.
okay.
കള്ളൻ ഡയലോഗ്.
നിൽക്കവിടെ.
നിന്റെ കയ്യിലുള്ള സഞ്ചി ഞാൻ ഇപ്പോൾ തട്ടിപ്പറ്റും.
അതെന്റെ ഡയലോഗല്ലേ?
ചെടി മരമാക്രികളെ, നിങ്ങളുടെ ആരാണ് കള്ളൻ ശരിക്കും?
ഞാൻ
ആരല്ല സഞ്ചി?
എന്റെ
പിന്നെ എന്തുട്ട് thank അവളുടെ ഡയലോഗ് നീ പറയണേ? കള്ളനല്ലേ പറയണ്ട സഞ്ചി തട്ടിപ്പറിക്കുന്നു.
സോറി അപ്പേ,
നീ എന്തിനാ സോറി പറയണേ? ഇവളല്ലേ തെറ്റിച്ചത്.
അതിനാ അവൾക്ക് വേണ്ടി സോറി പറഞ്ഞതാ.
സോറി അപ്പേ, ഞാൻ എനിക്ക് വേണ്ടിയാ സോറി പറഞ്ഞേ.
എന്തിനാണാവോ? ഇതെന്താ സോറികളുടെ സംസ്ഥാന സമ്മേളനോ? ഞാൻ ഈ നാടകം ഉപേക്ഷിച്ചാണെന്ന് ആലോചിക്കേ.
അപ്പേ ഇനി എന്റെ റോള് താ, ഞാൻ തകർക്കാം.
ആ ഇതൊന്ന് ശരിയാവട്ടെ. അതെ, എല്ലാവരും ശ്രദ്ധിച്ച് കേക്കട്ടാ. ആദ്യം ദയാലു അവിടെ നിന്ന് നടന്നു തന്നെ.
ആ
അപ്പൊ ഈ കള്ളൻ എന്ത് പറയണം? അവിടെ നിന്ന് ചാടി വന്നിട്ട് നിൽക്കവിടെ, നിന്റെ സഞ്ചി ഞാൻ തട്ടിപ്പറിക്കാൻ പോകുന്നു. ഇത് കാണുന്ന പോലീസ് എന്ത് ചെയ്യണം? അവിടുന്ന് വടിയും പിടിച്ചു പറയണം, നടക്കില്ല മോനെ കള്ള.
ആ
Okay, ready, start, action, dialogue.
നിന്റെ കയ്യിലുള്ള സഞ്ചി ഞാൻ തട്ടിപ്പറിക്കാൻ പോകുന്നു.
അത് നടക്കില്ല.
എടി നീ എന്തിനാ കരയണേ? നിന്നോട് ആരെങ്കിലും കരയാൻ പറഞ്ഞ?
അപ്പ അപ്പല്ലേ പറഞ്ഞത് സഞ്ചി തട്ടി പറിക്കുന്നു പറയുമ്പോ കരയണമെന്ന്.
ഷോ, എടി അത് കള്ളൻ ദയാലുവിനോട് സഞ്ചി തട്ടിപ്പറിക്കുന്നു പറയുമ്പോ ദയാലുവോട് കരയണേ, അല്ലാണ്ട് പോലീസല്ല കരയണേ.
സോറി.
ദേ ഇത് ലാസ്റ്റ് ആണ് ട്ടാ. ഈ പരിപാടി ഞാൻ നിർത്താൻ പോണേ. ഇനി ഇത് തെറ്റിച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ പരിപാടി ഇല്ല. Ready, action.
കള്ളൻ,
നിന്റെ സഞ്ചി ഞാനിപ്പോൾ തട്ടിപ്പറിക്കാൻ പോകുന്നു.
അയ്യോ അരുത് കാട്ടാളാ.
ഇതേത് ഡയലോഗ്? ഇല്ലാത്ത ഡയലോഗ് പറയല്ലേ?
അല്ലപ്പേ, ഞാൻ ഒന്ന് കൊഴിപ്പിച്ച് അഭിനയിച്ചതാ.
അപ്പേ ആ ഡയലോഗ് നന്നായിട്ടാ.
ആണോ? എന്നാ ഓക്കെ. കള്ളൻ ഡയലോഗറാ.
ഞാൻ നിന്റെ സഞ്ചി തട്ടിപ്പറിക്കാൻ പോകുന്നു.
അയ്യോ അരുത് കാട്ടാളാ, എന്നെ നശിപ്പിക്കരുത്.
നശിപ്പിക്കരുത് എന്തുട്ട്?
അല്ല, എന്റെ സഞ്ചി തട്ടിപ്പറിച്ച് നശിപ്പിക്കരുതാ ഞാൻ ഉദ്ദേശിച്ചേ.
ഓക്കെ, ഈ പോലീസ് എന്തിട്ട് വഴക്കി നോക്കിക്കണ ഡയലോഗ് പറയേ.
നടക്കില്ല മോനെ കള്ള.
നടക്കില്ലേ?
ഇല്ല.
എങ്കിൽ ഞാൻ ഓട്ടോറിക്ഷ വിളിച്ച് പോയിക്കോളാം.
നീ ഓട്ടോറിക്ഷ വിളിച്ച് വെക്കോ, എനിക്കിപ്പോ എന്താ?
കട്ട്. നിങ്ങൾ എവിടേക്ക് പോണായിരിക്കും പറയണേ?
എവിടേക്കായാലും കുഴപ്പമില്ല, നടക്കില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും?
അതെ, നിങ്ങളുടെ ഇഷ്ടത്തിന് ഡയലോഗ് പറയാന്നുണ്ടെങ്കിൽ പിന്നെ ഞാനെന്തിനാ ഡയലോഗ് എഴുതി വെച്ചേക്കണേ?
സോറി അപ്പേ.
സോറി.
മനസ്സിലായാ? എഴുതിയ ഡയലോഗ് പറഞ്ഞാൽ മതി എല്ലാവരും.
ഓക്കെ അപ്പേ.
അപ്പേ, എനിക്കൊരു സംശയം, ഞാൻ ആരാണ്, കള്ളയാണോ പോലീസാണോ?
ദേ ഒരു പെട വെച്ചെന്നുണ്ടല്ലേ, ഇത്ര തന്നെ തത്വമാണോ നിന്നോടൊക്കെ ഞാൻ പറഞ്ഞത്?
തത്ത പറയണ പോലെയാ? തത്ത അപ്പയുടെ പോലെയാണോ പറയണേ?
അപ്പേ, ഇനി അവള് തെറ്റിക്കില്ല. വാ, നമുക്ക് പ്രാക്ടീസ് തുടങ്ങാം.
ശരി, അപ്പൊ ഉള്ള ഡയലോഗ് മാത്രം പറഞ്ഞാൽ മതി, നിങ്ങളുടെ ഇഷ്ടത്തിന് ഡയലോഗ് പറയാൻ നിൽക്കണ്ട. ഓക്കെ.
ആ.
കള്ളൻ ചാടി വരണം ദയാലുവിൻ്റെ അടുത്തേക്ക്. എന്നിട്ട് പറയണ്, നിന്റെ സഞ്ചിയെ തട്ടിപ്പറിക്കും, നിൽക്കവിടെ എന്ന് പറയണ്. അപ്പൊ ദയാലു എന്ത് ചെയ്യണം? ദയാലു ഇത് കേട്ട് പെട്ടെന്ന് ഞെട്ടി കരയാണ്. ഇത് കാണുന്ന മറ്റേ പോലീസ് ചാടി വന്നിട്ട് വടി കൊണ്ട് കള്ളനെ പിടിച്ച് അടിക്കണ്.
ആ.
അടി കൊണ്ട് കള്ളൻ കരയാണ്, ദയാലു ചിരിക്കണ്. കാരണം സന്തോഷമായി ദയാലുവിന്. അപ്പൊ റെഡി? ആ, അവിടുന്ന് പോരെ. ആ കള്ളൻ പാ.
നീലുക്കവിടെ, നിന്റെ സഞ്ചി ഞാൻ തട്ടിപ്പറിക്കും.
അയ്യോ അരുത് കാട്ടാളാ, സഞ്ചി ഞാൻ വിട്ടു തരില്ല.
പോലീസ്
ഞാനിവിടെ ഉള്ളപ്പോ നടക്കില്ല.
അടിക്കുന്നു.
നിന്നെ ഞാൻ തല്ലിക്കൊല്ലും.
കട്ട്. ഇവിടെ എന്തൊക്കെ നടക്കണേ? നീ എന്തിനു ചിരിക്കണേ?
അടി കൊണ്ടിട്ട്.
അടി കൊള്ളുമ്പോ സാധാരണ ചിരിക്കാറാണോ പതിവ്?
അല്ല, കരയും.
ഇനി നീ എന്തിനാ കരഞ്ഞേ?
അടി കിട്ടിയപ്പാ?
നിനക്ക് അതിന് അടി കിട്ടിയാ?
ഇല്ല.
പിന്നെ ആർക്കാ അടി കിട്ടിയേ?
കള്ളന്.
സാധാരണ ഇവൾക്ക് അടി കിട്ടുമ്പോ നീ എന്തിട്ട് ചെയ്യാറ്?
ചിരിക്കും.
അപ്പൊ കള്ളനടി കിട്ടിയ എന്ത് ചെയ്യണം?
ചിരിക്കണം.
അപ്പൊ കള്ളനടി കിട്ടിയ എന്ത് ചെയ്യണം?
ചിരിക്കണം. ഈ കരയണം,
ചിരിക്കണം.
അല്ലെങ്കിൽ ചിരിക്കണം. ശരിയാണോ അപ്പേ? എനിക്കൊക്കെ കൺഫ്യൂഷനായി. ഇതിലാരാ കള്ളൻ, ഇതിലാരാ പോലീസ്? അതുകൊണ്ടാണ് എനിക്ക് കരയണോ ചിരിക്കണോ എന്നൊരു പിടിയില്ലാത്തത്. സോറി അപ്പേ.
ഞാനേ ഒന്നൊടുങ്ങി 10 വരെ എണ്ണും.
ഹീ.
അതിക്കുമ്പോ എല്ലാം അവിടുന്ന് പോയിക്കൊള്ളണം കേട്ടോ.
ആ.
ആ.
1 2 3.
എന്തൊരു നാടകമാണല്ലപ്പഴേ.
ഒരു ജാതി പ്രാന്തൻ നാടകല്ലേ?
അതന്നെ, നമ്മൾ രക്ഷപ്പെട്ടു.
വേഗം ഓടിക്കോ, തിരിച്ചു വിളിക്കല്ലെങ്കിൽ.